ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഞങ്ങൾ മുടി വെട്ടാൻ പോവാന്ന് പറ. Hi friends, welcome back to my channel. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിന് ഒരു വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം കൂടെ ആയേക്കുവാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ കുഞ്ഞിൻ്റെ മുടി നന്നായിട്ട് മുട്ടയടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അപ്പോൾ ഇന്നപ്പോൾ കുഞ്ഞിന് മുട്ടയടിക്കാമെന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങൾ ടൗണിലേക്ക് പോവായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ മുടിയും കൂടെ വെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോവാണ്. അപ്പം കുഞ്ഞിൻ്റെ ഉച്ച ഉറച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ അവർ മുട്ടയടിച്ച് തരുമോ നമുക്കറിയില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് പറ്റയടിക്കുമെങ്കിലും ഒന്ന് ചെയ്യാമല്ലോ ഓർത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബൈക്കിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഋഷിക്കൊണ്ടാണെങ്കിൽ നടുക്കിരുന്ന് ഇങ്ങനെ ഞെരുങ്ങുകയാണ് ഞങ്ങൾ രണ്ട് പേരുടെ ഇടയ്ക്കിരുന്നിട്ട്. അപ്പോൾ അവനൊന്ന് തിരിയാനും കൂടെ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊക്കെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഉറക്കത്തിൻ്റെ ടൈമായിരുന്നു. രാവിലെ ഇവൻ ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉറക്കമൊക്കെ ഉള്ളതാണ്. അപ്പം ഉറക്കത്തിൻ്റെ ടൈമൊക്കെ ആയത് കാരണം നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ടൗണിൽ ചെന്നപ്പോൾ തന്നെ കുഞ്ഞ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്തൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലാണ് അത്, കറുകച്ചാലിൽ. അപ്പോൾ അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. നല്ല പൊറോട്ടയും ബിരിയാണിയൊക്കെ ആയാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പൊറോട്ടയും ബീഫ് റോസ്റ്റും ചായയായിരുന്നു. അപ്പോൾ ബീ ബീഫ് റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെത്. പിന്നെ പൊറോട്ട വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കീറിയെടുക്കാൻ പറ്റുന്ന ഇങ്ങനെ പൂ പോലത്തെ ഇഡലി എന്നൊക്കെ പറയുന്നത് പോലെ അടിപൊളി പൊറോട്ടയായിരുന്നു. പിന്നെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ബാർബർ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അൻസു ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു ബാർബർ ഷോപ്പിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ചേട്ടൻ മുടി വെട്ടുന്നത് വേറൊരു ബാർബർ ഷോപ്പിലാണ്. അതിങ്ങനെ നമ്മുടെ മലയാളികളുടെ അല്ല അത്. അപ്പം അവിടെ മുടി വെട്ടാമെന്നൊക്കെ ഞങ്ങളിങ്ങനെ ഓർക്കുമായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം മലയാളികളല്ലെങ്കിൽ എങ്ങനെ അവർ നമ്മളെ കുഞ്ഞിനെ നന്നായിട്ട് കെയർ ചെയ്യുമോ, മുട്ടയടിക്കില്ല, അപ്പം എന്തെങ്കിലും തലയിലിങ്ങനെ വല്ല മുറിവോ കാര്യങ്ങളോ വല്ലതും വന്ന് കഴിഞ്ഞാൽ എടുക്കുമെന്ന് ഓർത്തിട്ട് നേരെ ഞങ്ങൾ മലയാളികളെ കൊണ്ട് തന്നെ വെട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് പണ്ടൊക്കെ ഞങ്ങൾ കയറിക്കൊണ്ടിരുന്ന ഒരു ബാർബർ ഷോപ്പിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ നന്നായിട്ട് നമ്മളെ നന്നായിട്ട് കെയർ ചെയ്ത് നല്ല കുഞ്ഞിനെ നല്ല സൂക്ഷിച്ച് ഒക്കെ മുടിയൊക്കെ നന്നായിട്ട് മുട്ടയടിക്കുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ മുടി വെട്ടുന്ന ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ ഉച്ച ഉറയ്ക്കാത്തത് കാരണം നമുക്ക് മുട്ടയടിക്കാൻ പറ്റത്തില്ല, എന്തായാലും നന്നായിട്ട് ക്ലീനായിട്ട് നല്ല പറ്റയടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾ കുഞ്ഞിനെ മുട്ടയടിക്കാനായിട്ട് ചേട്ടനാണെങ്കിൽ അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നിർത്തിയാണ് ചേട്ടൻ കുഞ്ഞിനെ എടുത്തുകൊണ്ടാണ് മുടി വെട്ടിക്കാനായിട്ട് നിന്നുകൊണ്ടിരുന്നത്. അപ്പം അവനാകെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഈ മെഷീൻ്റെ സൗണ്ടും ഇതൊക്കെ കേട്ടിട്ട് ഇനി എന്താ ഇവൻ്റെ തലയിൽ ചെയ്യുന്നതെന്നൊക്കെ ഓർത്തിട്ട് ഇവന് കുറച്ച് ബഹളമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കയ്യിൽ ചീപ്പും എന്തൊക്കെയോ കയ്യിൽ കൊടുത്തിട്ട് ഒരു പര ഒരു തരത്തിലൊക്കെ മുടി പിന്നെ വെട്ടിയെടുത്ത് കേട്ടോ. പിന്നെ ഭയങ്കര ബഹളമായിരുന്നു, ഭയങ്കര സംസാരവും ആ മുടി വെട്ടുന്ന ചേട്ടനോട് ഭയങ്കര സംസാരവും ഇവൻ ഭയങ്കര ബഹളം ഉണ്ടാക്കുകയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ വഴി വഴി സൈഡിൽ കയറിയിട്ട് ഒരു ചെറിയ കടയിൽ കയറിയിട്ട് ഞങ്ങൾ നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. വരുന്ന വഴിക്ക് ഞാനാണെങ്കിൽ ഹസ്ബൻഡിനോട് പറയുന്നുണ്ടായിരുന്നു, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാം, കുഞ്ഞിൻ്റെ തലയിൽ ഒരു മഫ്ലർ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം, അമ്മ കാണുമ്പോൾ കുഞ്ഞിൻ്റെ മുടി വെട്ടിയില്ല എന്നൊക്കെ ഓർത്തിട്ടിരിക്കും, ഇനി അമ്മ മഫ്ലർ മാറ്റി കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ മൊട്ടത്തല കാണുമ്പോഴത്തേക്ക് അമ്മ എന്തായിരിക്കും അമ്മയുടെ റിയാക്ഷൻ എന്നൊക്കെ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നേരെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഋഷിക്കിനോട് ഞാൻ പറഞ്ഞൊരു ഫോട്ടോ വീഡിയോ എടുത്തിട്ട് ഒരു ഹായ് ഒക്കെ പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹായ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ തലയിൽ മുടി ഇല്ലാത്തത് കൊണ്ട് തന്നെ അവനൊരു ചെറിയ ഒരു ഇതൊക്കെ തോന്നുന്നുണ്ട്. അവൻ തലയിലിങ്ങനെ പിടിച്ച് നോക്കിയിട്ട് മുടി എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് ഇങ്ങനെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ അമ്മയുടെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അടുത്ത് ഞാൻ കുഞ്ഞിനെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മ നോക്ക് കുഞ്ഞിൻ്റെ തലമുടി എന്ത് ചെയ്യുന്നു നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ നേരെ മഫ്ലർ മാറ്റി നോക്കിയപ്പോൾ കുഞ്ഞിൻ്റെ മൊട്ടത്തല കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര അതിശയമായിട്ടുണ്ടായിരുന്നു. തല മൊട്ടത്തല ഇതുവരെ കണ്ടിട്ടില്ല കുഞ്ഞ്, ഇതുവരെ ഇങ്ങനെ മൊട്ട അടിച്ചിട്ടില്ലാത്തതുകൊണ്ട്. അപ്പം ഇവൻ ജനിച്ചപ്പോഴത്തേക്ക് ഇവന് നല്ല കഴുത്തിൻ്റെ അറ്റം വരെ നല്ല മുടിയായിരുന്നു, നല്ല തിക്ക് മുടിയായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ മുടിയുടെ ഇറക്കം കുറച്ച് കുറച്ചായിരുന്നു ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ മുടി മൊട്ടയടിച്ചിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. മൊട്ടത്തല ഋഷിക്കുട്ടനായല്ലോ എന്നൊക്കെ ഓർത്തപ്പോഴത്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.